കൃത്യം നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ദാണ്ടെ ഈ കാണുന്ന വണ്ണമല്ല, ഈ വണ്ണമല്ല, ദാണ്ടെ ഈ അമ്മച്ചി പോലിരിക്കുന്ന ഇവളുടെ ലുക്ക് ഞാൻ മൊത്തത്തിൽ മാറ്റാൻ പോവാ. അതായത് ഇവളെ നിർത്തി ചാറടിപ്പിക്കാനായിട്ട് ഞാൻ പോവാ. കൃത്യം നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഇങ്ങോട്ട് നിൽക്ക്, എല്ലാവരും കാണട്ടെ. ഈ ഒരു ട്രാൻസ്ഫോർമേഷനിൽ നിന്നും ഇവളെ ഞാൻ മാറ്റിയെടുക്കാൻ പോവാ. ഇന്നും കൂടെ നിനക്ക് വേണ്ട എന്തെന്ന് വെച്ചാൽ നീ ഇഷ്ടം പോലെ തിന്നോ, ഇന്ന് മന്തിയും തിന്നു, എന്തും തിന്നോ, എന്ത് വാങ്ങിച്ചു തരും, ഷവർമയും വാങ്ങിച്ചു തരും നാളെ തൊട്ട്.
എനിക്ക് മന്തിയും വേണം, ഷവർമ്മയും വേണം.
അതായത് ഇവളെ ഉരുക്കി ചാറെടുക്കാൻ പോവാണ്. സോ ഇവളെ എന്തൊക്കെ കൃത്യമായി കഴിക്കുന്നു, ഇവളുടെ വർക്കൗട്ട്, ഇവളെ എങ്ങനെ ഞാൻ കൊല്ലാൻ പോകുന്നു എന്നുള്ളത് കാണാം. എൻ്റെ വണ്ണം നിങ്ങൾ നോക്കണ്ട, ഞാൻ അത്യാവശ്യം ഇതിനിടയിൽ കൂടെ തന്നെ ഞാനങ്ങ് ട്രാൻസ്ഫോം ആയിക്കോളും. കാരണം എൻ്റെ ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾ കണ്ട് കണ്ട് മടുത്ത് കാണും. ഇഷ്ടംപോലെ ട്രാൻസ്ഫോർമേഷൻ ഓൾറെഡി ഞാൻ വീഡിയോ ഇഷ്ടംപോലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ ഈ വട്ടം ഞാൻ ഇവളാണ് എൻ്റെ എര. ഏഹ് കണ്ടോണം, അങ്ങോട്ട് നിൽക്കേ. അതായത് പത്തിരുപത്താറ് വയസ്സുള്ളെങ്കിലും ഒരു അമ്മച്ചി ലുക്കായി കഴിഞ്ഞു. ഏഹ് ആ ഇപ്പൊ ഇപ്പൊ കുറച്ച് ചെറുതായിട്ട്. അപ്പൊ അതുകൊണ്ട് ഇതിനെ കണ്ട ചെള്ളയൊക്കെ ഇങ്ങനെ തുടുത്തിരിക്കുന്ന കഴുത്തൊക്കെ കണ്ടാണ്. ഇതെല്ലാം കൃത്യമായ രീതിയിൽ ഇവിടെ വർക്കൗട്ട് ചെയ്യാനങ്ങ് ചെയ്യിപ്പിക്കും, നിർത്തി ഞാനങ്ങ് കൊല്ലും. അപ്പുറത്ത് ഗ്രൗണ്ട് ഉണ്ട്, ഓടിപ്പിക്കുകയോ ചാടിപ്പിക്കുകയോ, ഇവളെ കൃത്യസമയത്ത് എണ്ണിപ്പിക്കുക. നിങ്ങൾ കണ്ടാൽ മതി, വേറെ ഒന്നും പറയാനില്ല. കൃത്യം ഫോർട്ടി ഫൈവ് ഡേയ്സ് കൊണ്ട് ഇവളെങ്ങനെ ട്രാൻസ്ഫോം ആവുന്നു, ഇവളുടെ കൃത്യം ഡയറ്റ് എന്താണ്, ഫുഡ് എന്താണെന്നുള്ളതെല്ലാം ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തിരിക്കും. പോരെ, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല, സന്തോഷം.
ഒന്നുമില്ലല്ലോ, സന്തോഷം. സോ that's it. എൻ്റെ നിങ്ങൾ നോക്കണ്ട, അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ട്രാൻസ്ഫോം ചെയ്തോളാം. ഞാനുണ്ടോ ഇല്ലേ, സാധനം ഒരു സ്കൂപ്പ് എടുത്ത് തട്ടി കറക്റ്റായിട്ട് കുടിച്ചോണം. വേ പ്രോട്ടീൻ ഞാൻ എടുത്ത് തന്നിട്ട് ഇനി കുടിക്കാൻ വേണ്ടി നിൽക്കരുത് കേട്ടല്ലോ.